ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതേ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. സമയം ഏകദേശം 6:15. അപ്പോൾ നമ്മൾ പോവാണ്. നമ്മുടെ ട്രെയിൻ ടിക്കറ്റ് ഫൈനലി കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ 8 മണിക്കാണ് ട്രെയിന്. ഇവിടുന്ന് ഏകദേശം ഒരു 12 കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ റെയിൽവേ സ്റ്റേഷനിലേക്ക്. അപ്പോൾ എങ്ങനെ പോകുമെന്ന് എനിക്കറിയില്ല. ഇവിടെ നോർമൽ ആൾക്കാരോട് ചോദിച്ചാൽ അവർ ഒരുപാട് പേയ്മെൻറ്റ് പറയും. നമുക്ക് ആദ്യം മിലിറ്ററിക്കാരോട് പോയി ചോദിച്ചു നോക്കാം എങ്ങനെയാണ് പോകണ്ടേ. അവർ നല്ല ഐഡിയ പറഞ്ഞു തരും കേട്ടോ. സോ ഫ്രണ്ട്സ്, ആ ദൂരെ കാണുന്ന ബ്ലൂ കളർ ബോർഡില്ലേ, അവിടെ നിന്ന് നൗഗാവിലേക്ക് ടാക്സി ഉണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ പോയി നോക്കട്ടെ, അതല്ലെങ്കിൽ ഓട്ടോ പിടിക്കേണ്ടി വരും. 400 രൂപയ്ക്ക് കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് തോന്നണില്ല. കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം 1.5 കിലോമീറ്റർ വരാൻ വേണ്ടിയിട്ട് അവർ നമ്മുടെ അടുത്ത് 200 രൂപ ചോദിച്ചു. ഇനിയിപ്പോൾ ഏകദേശം 12 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകാനായിട്ട്. 400 രൂപയ്ക്ക് അവർ പോകുന്നത് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടാ. എന്തായാലും ഇവിടുത്തെ ആൾക്കാരല്ലേ, ഒരു 1000 രൂപ എന്തായാലും പറയും. പോയി നോക്കാം എന്താ അവരവിടെ പറയണേന്ന്. അങ്ങനെ ഇവിടെ നല്ല മനുഷ്യന്മാരുണ്ട് കേട്ടോ. സോ 750 രൂപയ്ക്ക് ഞാനിപ്പോൾ ഓട്ടോ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഒരു ഏകദേശം ഒരു 10-11 കിലോമീറ്റർ ഉണ്ട് കേട്ടോ അങ്ങോട്ടേക്ക് പോകാനായിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് വന്ദേ ഭാരതിൽ പോകുന്നത്. നമ്മുടെ നാട്ടിൽ ഞാൻ പോയിട്ടില്ല. അപ്പോൾ നമ്മൾ വേൾഡിലെ ഹയസ്റ്റ് റെയിൽവേ സ്റ്റേഷനാണ് നമ്മുടെ Jammu Kashmir. Jammu to highest railway station അല്ല, റെയിൽ പാളം നമ്മുടെ ഈ ഓൺ the വേയിലാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ കത്ര ടു ശ്രീനഗറിലേക്കുള്ള ആ റൂട്ടിലാണ്. സോ അപ്പോൾ അതിനെ ഫസ്റ്റ് വന്ദേ ഭാരത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയാൽ വളരെ സന്തോഷം. ഈ ഒരു വന്ദേ ഭാരതിൽ നമ്മൾ വിന്റർ ടൈമൊക്കെ വരികയാണെങ്കിൽ ഭയങ്കര ഭംഗിയായിരിക്കും. അത് ഈ പറഞ്ഞ പോലെ ലൈക്ക് ഈ ശ്രീനഗർ കൂടെ പോവുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു സ്വിറ്റ്സർലാൻഡൊക്കെ പോകുന്ന പോലത്തെ ഉള്ള ഒരു ഫീൽ ആയിരിക്കും കേട്ടോ. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അങ്ങനെ നമ്മൾ കാശ്മീർ അല്ല സോറി ശ്രീനഗറിനോട് കാശ്മീരിനോടൊക്കെ വിട പറയുകയാണ്. ഒരു മൈൽഡ് തണുപ്പാട്ടോ ഈ ഒരു സമയത്ത്. നല്ലൊരു സുഖമുള്ള തണുപ്പ്, ഓവറും അല്ല അതേപോലെ തന്നെ ഹെവിയും അല്ലാത്ത രീതിയിൽ നല്ല സുഖമുള്ള ഒരു തണുപ്പാണേ. മൈൽഡ് തണുപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചു നേരം ആ തണുപ്പൊക്കെ കൊണ്ടപ്പോഴേ ഞാനങ്ങോട്ട് ഫ്രീസ് ആയി പോയേട്ടാ. ഞാൻ ലാസ്റ്റ് ഈ ഒരു യാത്രയിൽ എനിക്ക് ജാക്കറ്റ് എടുത്തിടേണ്ട ആവശ്യം വന്നിട്ടില്ല. പക്ഷെ ഇപ്പൊ ഞാൻ ജാക്കറ്റ് എടുത്തിട്ടു. എന്തായാലും അതുകൊണ്ടൊരു ജാക്കറ്റ് കൊണ്ടുവന്ന് ഞാനിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുവായിരുന്നു കേട്ടാ. കാരണം അയ്യോ ജാക്കറ്റ് ഇത്രയും ദൂരം ഏറ്റി വലിച്ച് കൊണ്ടുവന്നിട്ട് എനിക്കത് യൂസ് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന്. ഇപ്പൊ സന്തോഷമായി ആ ഒരു കാര്യത്തിലും. അങ്ങനെ ജാക്കറ്റ് ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അങ്ങനെ ഇതാണ് നമ്മുടെ ശ്രീനഗർ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. കാരണം 8 മണിക്കിപ്പോൾ ട്രെയിനാണ്. സമയം ഇനിയും കിടപ്പുണ്ട് കേട്ടോ, 1 അവറോളം കിടപ്പുണ്ട്. 1 അവറിനേക്കാളും കൂടുതൽ കിടക്കുന്നുണ്ട്. സമയം 6:45 ആയിട്ടുള്ളൂ. നമ്മൾ കുറച്ച് നേരത്തെ എന്തുകൊണ്ടും നേരത്തെ വരുന്നത് നല്ലതാണെന്നും പറഞ്ഞിട്ട് മാത്രം നേരത്തെ വന്നതാണ്.
ഞാൻ കരുതിയത് ഈ കണ്ട ആൾക്കാരൊക്കെ വന്ദേ ഭാരതിന് വെയിറ്റ് ചെയ്യണമെന്നാണ്. പക്ഷേ ഇതൊരു റെയിൽവേ സ്റ്റേഷനാണ്, ഇവിടെ വേറെയും ട്രെയിൻ വരും എന്നുള്ള കാര്യം ഞാൻ മറന്നുപോയേട്ടാ. സോ അപ്പോൾ ഇതൊരു വേറെ ട്രെയിന് വന്നതാണ്, ബനിഹാലിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഇത് ഇവിടുന്ന് ബനിഹാൽ വരെ ഉള്ളൂ കേട്ടോ ട്രെയിന്. സോ അപ്പോൾ അങ്ങോട്ടേക്കുള്ള ലോക്കൽ ട്രെയിനാണേ. അവിടുന്ന് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ, സോറി മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വണ്ടി വരിക എന്നും പറഞ്ഞിട്ട് നമ്മളിപ്പോൾ നേരെ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് വന്നുകൊണ്ടിരിക്കുവാണ്. ദേ അങ്ങോട്ടേക്ക് ഇരിക്കാൻ ഒരുപാട് സീറ്റുണ്ട്, ഇങ്ങോട്ടേക്ക് ഇരിക്കാൻ ആക്ച്വലി സീറ്റില്ല. അതുകൊണ്ട് ഞാൻ തൽക്കാലം അവിടെ പോയി ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് പോവാ വിചാരിച്ചേട്ടാ. അപ്പൊ അവര് പറഞ്ഞു അങ്ങോട്ട് പോകാൻ പറ്റില്ല, അവിടെ റെസ്ട്രിക്റ്റഡ് ആണ്. സോ അപ്പൊ അങ്ങോട്ട് പോകാൻ പറഞ്ഞ് ഞാൻ അങ്ങോട്ട് നടക്കണം. പക്ഷെ അവിടെ ഭയങ്കര തിരക്കാട്ടോ, എങ്ങനെ അവിടെ പോയി ഇരിക്കാന്ന് എനിക്ക് ഐഡിയ ഇല്ല. എന്തായാലും പോയി തപ്പട്ടെ. ഇവിടെ മൊത്തം അറിയാലോ, ഫുൾ പോലീസും തിരക്കും ബഹളമൊക്കെയാണ്. അത് പിന്നെ കാശ്മീർ എന്നും ഉണ്ടാവും, പേടിക്കാനുള്ള പ്രശ്നമൊന്നുമല്ല, ഉള്ളത് നല്ലത് തന്നെയല്ലേ. അങ്ങനെ വന്ദേ ഭാരത് വന്നിട്ടുണ്ടേ. നമ്മുടെ C6 ആണ് കേട്ടോ വരുന്നത് സീറ്റ്. ഫൈനലി നമ്മളിതേ കയറി സീറ്റ് ഉറപ്പിച്ചിട്ടുണ്ട്. എൻ്റെ സീറ്റാണ് കിട്ടിയിരിക്കുന്നത്. എങ്കിലും നിങ്ങൾക്ക് ഇവിടുത്തെ കാഴ്ചകൾ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒന്നില്ലെങ്കിൽ ഈ വിൻഡോ വഴിയോ അല്ലെങ്കിൽ ആ കാണുന്ന വിൻഡോ വഴിയോ ഞാൻ കാണിച്ചു തരാൻ ശ്രമിക്കാം. വിൻഡോ സീറ്റിന് ഞാൻ പ്രിഫർ ചെയ്തായിരുന്നു, പക്ഷെ കിട്ടിയില്ല കേട്ടോ. നമുക്ക് നെക്സ്റ്റ് ടൈം എന്തായാലും ശ്രീനഗർ വരുന്ന സമയത്ത് നേരത്തെ കൂട്ടിയെ ബുക്ക് ചെയ്തിട്ട്, ഞാൻ എൻ്റെ ബാഗ് ഓൾറെഡി ശ്രീനഗറിൽ വെച്ചിട്ടാണ് വന്നേക്കണേ. സോ അപ്പോൾ നേരത്തെ കൂട്ടിയെ ബുക്ക് ചെയ്തിട്ട് ഒരു വട്ടം കൂടെ എനിക്ക് ഇങ്ങോട്ടേക്ക് വരണേ. പോലീസും ഡോഗ് സ്ക്വാഡൊക്കെ വന്ന് എല്ലാവരും മണപ്പിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. മറ്റേ ഇതുണ്ടോന്നൊക്കെ നോക്കിയും കൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വന്ദേ ഭാരത് സ്റ്റാർട്ടായിട്ടുണ്ട്, പോയിക്കൊണ്ടിരിക്കുവാണേ.
Indian Railways welcomes all passengers boarding from Hey.
ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഈ ഒരു സീനറീസ് ഇതേ കൂടെ ഇരുന്ന് ട്രെയിനിൽ ഇങ്ങനെ ഇരുന്ന് കാണാനായിട്ട്.
Next station is Banihal.
അപ്പോൾ ഓട്ടം സീസണിലോ വിന്റർ സീസണിലൊക്കെ വരികയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇത് കോംപ്ലിമെന്ററി ആണോ എന്ന് എനിക്കറിയില്ല. 32 ഞാൻ ആക്ച്വലി ബുക്ക് ചെയ്ത സമയത്ത് ഒന്നും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഫുഡൊന്നും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ സാധനം വന്നിട്ടുണ്ട്, ഇവിടെ എല്ലാവർക്കും വന്നിട്ടുണ്ട്. മൂപ്പരിങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്, എനിക്കും വന്നിട്ടുണ്ട്. ആകെ 2 സാധനമേ ഉള്ളൂ. സോ അപ്പോൾ ഇതിനെ ഇടയ്ക്കുണ്ടല്ലോ നമ്മുടെ ഇവര് എന്താ പറയുക, സ്ക്വാഡുകൾ ബ്ലാക്ക് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ.
അത്യാവശ്യം നല്ല നീളമുള്ള ഒരു ടണലിനുള്ളിൽ കൂടെ ആട്ടോ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 10 മിനിറ്റിൻ്റെ മേലെയായി ഈ ടണലിനുള്ളിൽ കൂടെ നമ്മൾ പോകുന്നു. തീർന്നിട്ടില്ല. റേഞ്ചിന് പ്രശ്നമൊന്നുമില്ല തോന്നുന്നു കേട്ടോ.
यह ट्रेन बानिहाल
കാരണം ഇല്ല, റേഞ്ച് ഇല്ല കേട്ടോ, സോറി, റേഞ്ച് ഇല്ല ഇതിൻ്റെ ഉള്ളിൽ.
स्टेशन पर पहुंचने वाली है।
നോർമലി ബസ്സിന് വരുന്ന നമ്മൾ മറ്റേ ഇതിൻ്റെ ചിനാനി ടണലൊക്കെ ഉണ്ടല്ലോ, അതിനുള്ളിൽ നമുക്ക് റേഞ്ച് കിട്ടാറുണ്ട്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ നമുക്കിപ്പോൾ റേഞ്ച് കിട്ടുന്നില്ല കേട്ടോ. ഒരുപാട് നേരത്തെ ടണൽ യാത്രയ്ക്ക് ശേഷം നമ്മളിപ്പോൾ ബനിഹാലിൽ എത്തിയിട്ടുണ്ട്. ബനിഹാലിലെ സൈഡിൽ കാണുന്ന, ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളിയാണ്. ഞാൻ ഇപ്പുറത്തുനിന്ന് കാണിക്കാന്ന് വിചാരിച്ചു. ദേ ഭയങ്കര രസമായിട്ടുണ്ട്. ഈ ഒരു വ്യൂ ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രെയിനിൽ തന്നെ യാത്ര ചെയ്യണം കേട്ടോ, ഫോർ ഷുവർ. അപ്പോൾ ഇങ്ങോട്ടേക്ക് അടുത്ത പ്രാവശ്യം വരുന്ന ആൾക്കാർ മിനിമം ഒരു 2 months 3 months മുമ്പെങ്കിലും ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യുക. ലോകത്തിലെ ഏറ്റവും വലിയ ബ്രിഡ്ജാണ് കേട്ടോ നമ്മൾ കാണുന്ന ചെനാബ് ബ്രിഡ്ജ്. അപ്പോൾ അതിൻ്റെ ഇങ്ങനെ ചെറിയ വിഷ്വൽസ് ഒക്കെ ഇവിടെ ഇങ്ങനെ എഴുതി കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഓപ്പണിങ് കഴിഞ്ഞിട്ട് ആകെ അധികം ആയിട്ടില്ല കേട്ടോ, ഏകദേശം 1 വീക്ക് ആയിട്ടുണ്ടേ. അപ്പൊ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഇങ്ങനെ ഫോട്ടോസൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുമ്പോൾ മാത്രം എന്തുകൊണ്ട് കാണിക്കുന്നില്ല? ഞാനിതിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ കാണിച്ചു തരാം കേട്ടോ. സോ അപ്പോൾ നമ്മുടെ ആ ഒരു ചെനാബ് ബ്രിഡ്ജിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആയിട്ടില്ല. സോ വരും, ടണലാണ്, ഇടയ്ക്കിടയ്ക്ക് ടണൽ വരുന്നുണ്ട്. ഭയങ്കര ലോങ് ടണലുകളാണ് കേട്ടോ വരുന്നത്, കുറേ സമയം എടുക്കുന്നുണ്ട്. മെട്രോയിലൊക്കെ കാണിക്കുന്ന പോലെ ഇവിടെ ഇങ്ങനെ ലൈവ് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. 9:52, ഇപ്പൊ എത്ര കിലോമീറ്റർ സ്പീഡിലാണ് പോകുന്നത്, 10:58 നമ്മൾ കത്രയിലെത്തുക, ബനിഹാല് കഴിഞ്ഞിട്ടാണ് നമ്മൾ നിൽക്കുന്നതെന്നൊക്കെ ഉള്ളത്. ഓരോ ടണല് കഴിയുമ്പോഴും ദേ ഇതുപോലത്തെ സുന്ദരമായ വ്യൂസ് ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. സ്ലീപ്പ് ഗായ്സ്, നെക്സ്റ്റ് ടൈം വരുമ്പോൾ ഞാൻ എന്തായാലും വിൻഡോ സീറ്റ് ബുക്ക് ചെയ്യും. ബനിഹാലിന് ശേഷമുള്ള നെക്സ്റ്റ് സ്റ്റേഷനാണ് സംഗൽദാൻ, അങ്ങനെ എന്തോ ഒരു പേരുള്ള ഒരു സ്റ്റേഷനാണ്. സോ അപ്പോൾ അവിടെ എത്തി 2 മിനിറ്റ്സ് വണ്ടി നിന്നു. പിന്നെ ഇപ്പം വീണ്ടും ചാലു ആയിട്ടുണ്ട്. ഞാനിപ്പോഴും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ചെനാബ് ബ്രിഡ്ജ്, ചെനാബ് ബ്രിഡ്ജിന് വേണ്ടിയിട്ടാണ്. സോ അപ്പോൾ അത് എപ്പം എത്തും എങ്ങനെ എത്തും എന്നൊന്നും ഒരു ഐഡിയ ഇല്ല, നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. 2.5 മണിക്കൂർ യാത്ര ഉണ്ടെങ്കിൽ അതിൽ 1.75 മണിക്കൂറും ടണലാണ് കേട്ടോ. കംപ്ലീറ്റ് ടണല്, വേറെ ഒന്നുമില്ല. എനിക്കാണെങ്കിൽ ബോറടിച്ചിട്ട് വയ്യ. ഇടയിലൊരു വെളിച്ചം വരും, പിന്നെ ടണൽ വരും, പിന്നെ ഒരു വെളിച്ചം വരും, പിന്നെ ഒരു ടണൽ വരും. സോ ഇപ്പം ഈ ടണൽ എത്ര ദൂരത്തേക്ക് ഉണ്ടെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. ഞാൻ സ്റ്റിൽ മറ്റേ നമ്മുടെ ബ്രിഡ്ജിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബോറിങ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ബോറിങ്. ഞാനിങ്ങനെ പാട്ടൊക്കെ പാടി ഇങ്ങനെ എന്താ പറയുക, ആരും ഇല്ലല്ലോ കൂടെ. ആരും ഉണ്ടെങ്കിലും പിന്നെയും കുഴപ്പമില്ല. നെറ്റ്വർക്ക് കിട്ടുന്നില്ല, പാട്ട് കേൾക്കാൻ പറ്റുന്നില്ല, എന്തെങ്കിലും വീഡിയോ പ്ലേ ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും നടക്കുന്നില്ലേ. ഛേ, ഇവരിങ്ങനെ നടന്നുകൊണ്ടിരിക്കണം കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ലെഫ്റ്റും റൈറ്റും മെല്ലെ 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 നോക്കിയിട്ട് ഓരോരുത്തരായിട്ട്. അതിന് കുറവൊന്നുമില്ല. നമുക്കൊരു ഭയങ്കര സേഫ്റ്റി ഫീൽ ആട്ടോ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തോക്കൊക്കെ പിടിച്ച് നടക്കുന്ന സമയത്ത്. ലൈക്ക് നമ്മളേതോ ഭയങ്കര VIP അങ്ങനത്തെയൊക്കെ. നമ്മുടെ അവിടുത്തെ വന്ദേ ഭാരതി പോയി കഴിഞ്ഞാലൊന്നും ഇതൊന്നും നടക്കില്ലല്ലോ. ഡോഗ് സ്ക്വാഡ് വരുന്നു, ചെക്കിങ് ചെയ്യുന്നു, ഇവരങ്ങോട്ടും ഇങ്ങോട്ടും തോക്കും പിടിച്ച് ബ്ലാക്ക് ഹാറ്റ്സ് നടക്കുന്നു. ഗൈസ്, അങ്ങനെ അനൗൺസ് വന്നിട്ടുണ്ട്, ചിനാബ് ബ്രിഡ്ജ് ദേ വരാൻ പോവുകയാണെന്ന്. അങ്ങനെ കാത്തിരുന്ന നിമിഷം ദേ എത്തിക്കൊണ്ടിരിക്കുന്നു. സോ ടണൽ ഇനിയും തീർന്നിട്ടില്ല, ഇപ്പൊ വരുമായിരിക്കും. ഇവരെന്തായാലും വിളിച്ച് പറയണതിന് മുമ്പ് ഒരു 5 മിനിറ്റ്സ് മുമ്പായിരിക്കും പറയുന്നുണ്ടാവുക. ഞാനന്ന് എല്ലാവരും, ഞാൻ മാത്രമല്ല, ഏകദേശം എല്ലാവരും ക്യാമറയൊക്കെ പിടിച്ചിട്ട് റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ചിനാബ് ബ്രിഡ്ജിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. ആൾക്കാർ നിന്നിട്ടൊക്കെ ദേ ക്യാമറ എടുക്കാനൊക്കെ നോക്കുന്നുണ്ട്. അപ്പൊ ഞാനും അതേ പ്ലാനിങ്ങിൽ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. അങ്ങനെ വെളിച്ചം വന്നിട്ടുണ്ട് ഗൈസ്. ചിനാബ് ബ്രിഡ്ജിന് വേണ്ടിയിട്ട് എല്ലാവരും ദേ വെയിറ്റിംഗ് ആണ്.
ये
സോ ഇതാണ് കേട്ടോ ചിനാബ് ബ്രിഡ്ജ്. നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ കാണാൻ പറ്റില്ല, ഇത് കണ്ടില്ലേ. ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും എണീറ്റ് നിന്ന് ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണേ. സംഭവം അടിപൊളിയുണ്ട് കേട്ടോ, കുറച്ചധികം നേരം ഉണ്ടേ. കണ്ടോ, നൈസാ. കഴിഞ്ഞേട്ടാ, അടുത്ത ടണല് വന്നിട്ടുണ്ടേ. വൺ മോർ പ്രത്യേകതയുണ്ട് ഭാരതത്തിലെ തന്നെ. എന്തെന്നാ പറഞ്ഞേ?
Cable
cable bridge ആണ് ഭാരത് കാ പെഹലെ. ആ ഓക്കെ, ഭാരത് കാ അയ്യോ, ഭാരതത്തിലെ ഈ ആദ്യത്തെ കേബിൾ ബ്രിഡ്ജ് ഏട്ടാ. അത് ഇനിയിപ്പോ നമ്മൾ വരാൻ പോവുകയാണ്. उसका नाम क्या बताया था भैया?
cable bridge.
नहीं नहीं, वो ब्रिज का नाम മറന്നുപോയേട്ടാ. അയ്യോ, ഞാന് ഗൂഗിൾ ചെയ്തിട്ട് പറഞ്ഞുതരാം.
नेट नहीं चल रहा है।
അപ്പോൾ ഇവിടെയാണ് കേട്ടോ വരുന്നത് നമ്മുടെ നീളത്തിലുള്ള ബ്രിഡ്ജ്. അതിന്റെ ഫോട്ടോസ് നമുക്കിതേ അവിടെ ഇതിൽ കാണാൻ പറ്റും. ഓ ഷിറ്റ്, ഒരു രക്ഷയില്ല കേട്ടാ, അടിപൊളി. വാ, nice.
This is the highest cable bridge.
C guys, ഇതൊക്കെ കാണണമെങ്കിൽ എന്തായാലും നിങ്ങൾ ഇങ്ങോട്ട് വന്നേ പറ്റൂ. ആൻഡ് മസ്റ്റ് വിൻഡോ സീറ്റ് എടുത്തേ പറ്റൂ കേട്ടാ. എന്താ രസം നോക്കിയാ. നമ്മൾ കണ്ട ബ്രിഡ്ജിന്റെ പേര് സീരിയസ്ലി എനിക്ക് ഓർമ്മയില്ല. ഇവരിത് വിളിച്ച് പറഞ്ഞായിരുന്നു. പക്ഷേങ്കിൽ ഞാനത് ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ മറന്നുപോയേട്ടോ. ഒരു എന്തുകൊണ്ടൊക്കെ ഒരു പേരുള്ള ഒരു ബ്രിഡ്ജാണ്. പക്ഷെ ഇതിന്റെ വ്യൂ ഒരു രക്ഷയില്ല, ശരിക്കും വേർത്തിട്ടാണ്. ഭയങ്കര ഭംഗിയായിട്ട് കാണാൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മഞ്ഞൊക്കെ ഉള്ള സമയത്താണ് നമ്മൾ ഈ വഴിക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ എന്തൊരു രസമായിരിക്കും അല്ലേ. ശരിക്കും എനിക്ക് രണ്ടാമത്തെ വ്യൂ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ ഇതുപോലെ കുറച്ച് ഷോപ്പിംഗ് സെറ്റപ്പ് ഉണ്ട്. ഷോപ്പിംഗ് സെറ്റപ്പ് ഞാൻ പരിചയപ്പെടുത്തി തരാം. അതേപോലെ ദേ വെയിറ്റിംഗ് ഹാൾ ഉണ്ട്. പിന്നെ ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല. സോ ഇപ്പം എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം, നോക്കട്ടെ. ഇവിടെ ഇപ്പോൾ ഒന്നും അവൈലബിൾ അല്ല കേട്ടോ. 12:30-ക്ക് ശേഷം ഫുഡ് അവൈലബിൾ ഉള്ളൂ. ഇപ്പം എന്തോ ബർഗർ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ മേടിച്ചില്ല. ഇതൊരു ബദാം മിൽക്കും വേണമെങ്കിൽ നമുക്കിവിടെ കുഞ്ഞ് കേക്ക് ഇരിക്കുന്നുണ്ട്, കേക്കും ബിസ്ക്കറ്റും ഇരിക്കുന്നുണ്ട്. സോ അപ്പോൾ ആറാറൂട്ട് ബിസ്ക്കറ്റ് ഉണ്ട്. അതേപോലെ തന്നെ ദേ ഇങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതിലേതെങ്കിലും ഒന്ന് എടുക്കാവേ. ഒരുപാട് നേരം ഞാൻ ചുമ്മാ ഇരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ വിചാരിച്ചു ഓക്കെ എന്തായാലും ഇറങ്ങാൻ പോവുകയാണ്. ഇപ്പൊ സമയം 2:45. ഒരു 3:10 ആകുമ്പോൾ ഇറങ്ങാമെന്ന് വിചാരിക്കണം. 3:30-ക്കാണ് ബസ്. ഇവിടുന്ന് 10 മിനിറ്റിന്റെ ദൂരമുള്ളൂ. പക്ഷെ അപ്പോൾ ഈ ഒരു സാധനം മേടിച്ചിട്ടുണ്ട്. ഇതിനെന്താ പപ്പടി ചാട്ടെന്ന് അങ്ങനെ എന്തോ ആണ് പറയാ. തൽക്കാലം ഇത് വെച്ച് ഇനിയിപ്പോൾ ഇത് വെച്ചിട്ട് എന്തെങ്കിലും ആവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഓൾറെഡി വയറുവേദനയുണ്ട്. സോ അപ്പോൾ വേറൊന്നും എനിക്ക് ഇവിടുത്തെ പറ്റുന്നില്ല കേട്ടോ. ഞാൻ ഇതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചതാ. ഇത് കഴിക്കാം. ഇതാണ് പറഞ്ഞേട്ടാ ഷോപ്പിംഗ് കോംപ്ലക്സ്, ഒരു കുഞ്ഞു ഷോപ്പിംഗ് സെൻറ്റർ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കുറച്ച് ആൻറ്റിക് പീസുകളുണ്ട്. ബാറ്റ്, കാശ്മീരി ഐറ്റംസ്, അതേപോലെ തന്നെ കാശ്മീരി ഷോൾസ്, ഡ്രസ്സുകൾ, കോട്ട്, ജാക്കറ്റ്, അങ്ങനെ ഒരു കുഞ്ഞു ഷോപ്പിംഗ് സെറ്റപ്പേ. ഇതേ കാണുന്നതാണ് കേട്ടോ ശ്രീ വൈഷ്ണോദേവി ടെമ്പിൾ. ഇതേ കണ്ടോ, അതാണ് കാണുന്നത്. സോ അപ്പോൾ അവിടേക്ക് വേണ്ടിയിട്ട് ഉള്ള ആൾക്കാരാണ് ഇവിടെ മൊത്തം തിരക്കാള്, ഫുൾ തിരക്കാണ്. എല്ലാവരും അമ്പലത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള തിരക്കാണേ. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഇനിയിപ്പോ അയ്യോ ഞാൻ വീണ്ടും മറന്നിട്ടാ, ദുർഗ പാർക്കിങ്ങിൽ പോണം. സോ ദുർഗ പാർക്കിങ്ങിലേക്ക് പോണം നമുക്ക് ഇവിടുന്ന്. അവിടെ പോയിട്ട് ബസ് കയറണം കേട്ടോ. 3:30-ക്ക്. ഇപ്പൊ സമയം ഏകദേശം 3:10. ഇവിടുന്ന് ആകെ 1.5 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ ദുർഗ പാർക്കിങ്ങിലേക്ക്. ഒരു വാങ്ങിക്കുന്നത് 150 രൂപയാണേ. അവസാനം 100 പറഞ്ഞ് ഒതുക്കിയിട്ടുണ്ട്. ക്യൂ ഭയ്യ ഓൺലി 1.5 kilometre 100 rupees. Kilometre കിतना है यहाँ पे?
1 kilometre 100 rupees.
1 kilometre 100 rupees लेता है यहाँ पे। तो पेट्रोल का पैसा तो आपका गाड़ी में माइलेज नहीं है क्या?
मैडम, इधर स्टॉप रेट दिया होता है हमें, स्टॉप रेट होता है ना, स्टॉप वो होता है 100 रुपीज़।
हाँ हाँ, सारा गाड़ी में एक किलोमीटर के लिए 100 रुपया। हाँ,
100 रुपये आपको लगते हैं।
100 रुपया कितना किलोमीटर के लिए? मिनिमम चार्ज नहीं है क्या? മിനിമം ചാർജ് ഇല്ല. ഫ്രണ്ട്സ്, ഞാൻ പെട്ടട്ടാ. ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കൺജസ്റ്റഡ് ആണ്. എങ്ങനെ ഞാൻ ഡൽഹി വരെ ഇരിക്കുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അത് നോക്ക്, ഇത്രയേ ഉള്ളൂ സ്ഥലം. ഇത്രയും ദൂരം എനിക്ക് കാല് നീട്ടി വെക്കാൻ പോലും പറ്റത്തില്ല. ഇങ്ങനെ തന്നെ ഇരിക്കും. കാലൊന്നും ഇങ്ങനെ സൈഡിൽ വെക്കാനും പറ്റത്തില്ല. എന്താ ചെയ്യേണ്ടെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. പക്ഷെ ആകെ പെട്ടും പോയി, പൈസയും പോയി, വല്ലാത്തൊരവസ്ഥയായി. അപ്പൊ ആദ്യം ആരെങ്കിലും ഇറങ്ങുകയാണെങ്കിൽ രാത്രിക്കുള്ളിൽ സ്ലീപ്പർ ഏതെങ്കിലും ഒഴിവാകുകയാണെങ്കിൽ സെറ്റാക്കി തരാമെന്ന് പറയുന്നുണ്ട്. നോക്കട്ടെ. സീരിയസ്ലി ഞാൻ പെട്ടിട്ടാ. ഇനി ഞാനിവിടെ ഇവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് എനിക്ക് സീറ്റ് മാറ്റി തരണമെന്നും പറഞ്ഞിട്ട്. കാരണം ലൈക്ക് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട് കേട്ടോ. സോ ലൈക്ക് എന്താ പറയാ, ചണ്ഡീഗഡ് വരെ സീറ്റിൽ തന്നെ, അത് കഴിഞ്ഞിട്ട് സ്ലീപ്പർ തരാന്ന് പറയുന്നുണ്ട്. പക്ഷെ ചണ്ഡീഗഡ് വരെ അതിന്റെ കൂടെ പോരാത്തന്നെ ഇരിക്കുന്നത് ഒരു മെയിലാണ് കേട്ടോ. അപ്പൊ അതാണ് ഇപ്പൊ അടുത്ത പ്രശ്നം. അപ്പൊ അല്ലെങ്കിൽ അതുവരെ നമ്മൾ സ്ലീപ്പർ അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും പ്രോബ്ലം ആണ്. സോ എനിക്ക് ആകെ കൺഫ്യൂഷൻ അല്ല, ഞാൻ ഒട്ടും കംഫർട്ടബിൾ അല്ല. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ബസ്സിന്റെ ഓണർ. സോ അപ്പൊ മൂപ്പരെന്നെ പറഞ്ഞിട്ട് നമുക്ക് സംഭവം സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഫ്രണ്ടത്തെ സീറ്റ് അത് മാറ്റിയിട്ട് നമ്മളോട് ആ രണ്ട് സീറ്റ് എടുത്തോളാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവിടെ വരെ എന്നാണ് പറഞ്ഞേക്കണേ. അപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ ഓക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഓരോ പ്രശ്നങ്ങൾ വരുന്ന വഴി നൈറ്റ് നമ്മളങ്ങനെ എവിടെ എത്തിയിട്ടുണ്ട്. സ്ഥലം എനിക്കറിയില്ല. ഇപ്പൊ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുവാണ്. ഇനിയും ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ചിലപ്പോ പണി കിട്ടും. അപ്പൊ നമ്മളിപ്പോ കഴിക്കുന്നത് ദാൽ മഖ്നി വിത്ത് റൈസ്, പിന്നെ ഇവിടെ സാലഡ് ഉണ്ട്, പിന്നെ തൈര് കൂട്ടി എന്തൊക്കെയോ സാധനം ബൂന്തിയൊക്കെ ഇട്ടിട്ടുള്ള എന്തൊരു സാധനമുണ്ട്. അപ്പൊ ഇനി ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങളെ. വയ്യാണ്ടായിട്ടാ ശരിക്കും വയ്യ. നമ്മൾ ആക്ച്വലി കയറിയ ബസ് നല്ല കിടിലം ബസ്സാട്ടാ. അടിപൊളി ആംബിയൻസും മൊത്തത്തിൽ ഒക്കെ സൂപ്പർ ആയിട്ടുള്ള ഒരു ബസ്സാണ്. പക്ഷെ എന്താ പറയാ, അതാ ഇവിടെ ഇതാണ് അവസ്ഥ. ആ ഫ്രണ്ടിൽ ലെഗ് സ്പേസ് വളരെ കുറവാണ്. സോ നമുക്ക് കാല് വെക്കാനൊന്നും പറ്റില്ല. അപ്പൊ തൽക്കാലം ഈ രണ്ട് സെറ്റ് മൊത്തം എനിക്ക് തന്ന കാരണം ഞാൻ ഈ ബാഗിന്റെ മേലെ കാല് വെച്ചിട്ട് ഞാൻ അവിടെ കിടക്കുക കേട്ടോ ചെയ്യുന്നത്. ബസ് ഫ്രണ്ടിൽ നമുക്കൊരു ടോയ്ലറ്റും ഉണ്ട്. സോ അപ്പൊ നമുക്ക് അങ്ങനെ വലിയ പ്രശ്നമില്ല കേട്ടോ. ബസ് യാത്ര ചെയ്യുന്നതിന്റെ പ്രോബ്ലംസ് ഒന്നും ഇതിൽ നമുക്ക് കാണാനില്ലേ. ഫൈനലി നമ്മളിത് ഡൽഹിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഇവിടുന്ന് ഏകദേശം ഒരു 10 കിലോമീറ്ററും കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങേണ്ട സ്ഥലമാവും. പിന്നെ അവിടുന്ന് ഞാനങ്ങനെ വേറെ റൂമൊന്നും ബുക്ക് ചെയ്തില്ല. എന്തായാലും ഹസ്രത് നിസാമുദ്ദീൻ്റെ അടുത്ത് പോയിട്ട് റൂം എടുക്കാന്നാണ് വിചാരിച്ചേക്കണേ. എന്നിട്ട് അവിടെ നിന്ന് ഇനി നാട്ടിലോട്ട് തിരിച്ചു പോകാനുള്ള പരിപാടിയാണേ. സോ ഗൈസ്, നമ്മളിവിടെ വന്ന് ഇറങ്ങിയിട്ട് ഒന്ന് ചെറുതായിട്ട് ഭക്ഷണം കഴിച്ചു. ഇപ്പൊ തിരിച്ച് നമ്മളിതേ പോവാ കേട്ടോ. മെട്രോ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. ഞാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തു. കാരണം ഇവിടുന്ന് നാട്ടിലേക്കുള്ള ട്രെയിൻ ടിക്കറ്റും പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഈ 2 ദിവസം ഇരുന്ന് പോകുന്ന ഫുഡും പിന്നെ ഇന്ന് ഞാൻ ഇവിടെ സ്റ്റേ ചെയ്യുന്നതും ഇന്നത്തെ ഫുഡും ചെലവും ഒക്കെ കൂടെ നോക്കിയപ്പോൾ ഫ്ലൈറ്റിന്റെ അതേ സെയിം റേറ്റാണ് വരുന്നത്. അപ്പം ഞാൻ ഫ്ലൈറ്റ് ബുക്ക് ചെയ്തു. എന്നിട്ട് ഇന്ന് ഞാൻ നാട്ടിലേക്ക് പോവാണ്. ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത് കാണാം. വീട്ടിൽ പോയിട്ട് കുഞ്ഞാപ്പിയുടെ ബർത്ത്ഡേ ഉണ്ട്. അവരെയും കൊണ്ട് ഇനിയിപ്പോൾ ലുലുവിൽ പോകണമെന്ന്, മറ്റേ ഫൺ വേൾഡ് പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. സോ അപ്പൊ അങ്ങോട്ടൊക്കെ കൊണ്ടുപോകണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി വരാട്ടോ. അപ്പൊ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. ബൈ.